Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയവരുടെ ആദ്യ വിമാനം ജൂൺ 25-ന് വൈകിട്ട് 5:20-ന് കരിപ്പൂരിൽ ഇറങ്ങി. 170 തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിൽ കോഴിക്കോടെത്തിയത്. ഇതിൽ 76 പുരുഷന്മാരും 94 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. കൊച്ചി എംബാർക്കേഷനിലെ ആദ്യ വിമാനം 26-ന് പുലർച്ചെ 12:30-നും കണ്ണൂരിലേക്കുള്ള ആദ്യ വിമാനം ജൂൺ 30-ന് വൈകിട്ട് 5:05-നുമാണ് എത്തുന്നത്. കരിപ്പൂരിലെത്തിയ ആദ്യ വിമാനത്തിലെ ഹാജിമാർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നടന്നത്. അഡ്വക്കേറ്റ് പി.ടി. റഹീം എംഎൽഎ സംസം വിതരണം ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടകരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങൾ തയ്യാറാക്കിയിരുന്നു. വിമാനത്താവളത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ലഗേജുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനും ഓരോ തീർത്ഥാടകനും 5 ലിറ്റർ വീതം സംസം നൽകുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.
വളരെയധികം സന്തോഷകരമായ യാത്രയായിരുന്നു. ഒരു ബുദ്ധിമുട്ടായിട്ടില്ല. എല്ലാ നിലക്കും വളരെയധികം റാഹത്തുള്ള യാത്രയായിരുന്നു. പിന്നെ കെഎംസിസി വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഉച്ചക്ക് ഭക്ഷണം, രാവിലെ ഉപ്പുമാവ്, വൈകുന്നേരം കഞ്ഞി, ഇങ്ങനെ അവർ തന്നിരുന്നു. പിന്നെ മക്കത്ത് മദീനത്തും പിന്നെ അറഫയിലെല്ലാം അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ബിരിയാണി, അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ നല്ല ഭക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എസ്എസ്ഐ എന്ന് പറഞ്ഞാൽ വളരെയധികം ആത്മാർത്ഥതയുള്ള വർക്കറായിരുന്നു. എല്ലാ മേഖലയിലും എല്ലാവരെയും എല്ലാ ദിവസവും ചെന്ന് കണ്ട് ആശ്വാസം പറയുകയും എന്തൊക്കെ പോരായ്മകൾ അന്വേഷിച്ചുകൊണ്ട് പോരായ്മ നികത്തുന്നതായിരുന്നു ഞങ്ങൾ എസ്എസ്ഐ ജയ്സൽ കെ എം എന്ന് പറഞ്ഞ ആൾ. അത് ഞങ്ങൾ വളരെയധികം ആശ്വാസമായി മാറി.
വിശ്രമത്തിന് പ്രത്യേക ഇരിപ്പിടവും കുടിവെള്ളം, റിഫ്രഷ്മെന്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യ വിമാനത്തിലെ ഹാജിമാരെ chairman advocate Hussain Saqafi Chullikode, advocate P T. Rahim MLA, airport director Muneer Madampat, CISF commandant Shankar Rao Byreddy, deputy general manager operation Sunitha Varghese, മറ്റ് ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥർ, ഹജ്ജ് സെൽ അംഗങ്ങൾ, വളണ്ടിയർമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.